പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാക്ഷരതാ മിഷൻ്റെ പത്താം തരം തുല്യതയുടെ socialscience പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. 10,000 വർഷത്തോളം പഴക്കമുള്ള കാലഘട്ടമാണ് പ്രാചീന ശിലായുഗം. 10,000-ത്തോളം വർഷം പഴക്കമുള്ള കാലഘട്ടം. വേട്ടയാടിയാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യർ ഭക്ഷണം തേടിയിരുന്നത്. പരുക്കൻ ശിലകളെ ആയുധങ്ങളാക്കി വേട്ടക്ക് ഉപയോഗിച്ചിരുന്നു. പരുക്കൻ ശിലകളെ ആയുധങ്ങളാക്കി വേട്ടക്ക് ഉപയോഗിച്ചിരുന്നു. വേട്ടയാടി പിടിച്ച മൃഗങ്ങൾക്ക് പുറമെ ചത്ത മൃഗങ്ങളുടെ മാംസവും അവർ ഭക്ഷിച്ചിരുന്നു. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ശുദ്ധജല മത്സ്യങ്ങളുടെയും അവശിഷ്ടങ്ങൾ അക്കാലത്തെ ഗുഹകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ സമയത്ത് അവർ ഗുഹകളിലാണ് താമസിച്ചത്. മനുഷ്യർ ഗുഹകളിലാണ് താമസിച്ചിരുന്നത്. കൂട്ടമായിട്ടാണ് അവർ ഇര തേടിയിരുന്നത്. കല്ല്, ചിപ്പി, ആനക്കൊമ്പ് എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകൾ നിർമ്മിച്ചു. തീ ഉപയോഗിച്ചതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, സപ്തസിന്ധു പ്രദേശത്തെ ആര്യന്മാരുടെ ജീവിതകാലത്തെ ഋഗ്വേദകാലമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ഏകദേശം 3500 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറുള്ള സപ്തസിന്ധു പ്രദേശത്തേക്ക് ആര്യന്മാർ എന്നറിയപ്പെട്ട ജനങ്ങൾ വന്നു ചേർന്നു. ഏതാണ്ട് 3500 വർഷങ്ങൾക്ക് മുമ്പാണ് സപ്തസിന്ധു പ്രദേശത്തേക്ക് ആര്യന്മാർ എന്നറിയപ്പെട്ട ജനങ്ങൾ വന്നത്. ഋഗ്വേദത്തിൽ നിന്നാണ് ഇവരെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ളത്. അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഋഗ്വേദത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തെ ഋഗ്വേദ കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമെന്ന് നോക്കാം. ആര്യന്മാർ നിരവധി കുടുംബങ്ങളടങ്ങിയ ഗോത്രങ്ങളായിട്ടാണ് ജീവിച്ചിരുന്നത്. ആര്യന്മാർ നിരവധി കുടുംബങ്ങളടങ്ങിയ ഗോത്രങ്ങളായി ജീവിച്ചിരുന്നു. ഗോത്രത്തലവന്മാരെ സഹായിക്കാനായി വിധാത, സഭ, സമിതി എന്നീ ഗോത്ര സമിതികൾ ഉണ്ടായിരുന്നു. ഗോത്രത്തലവന്മാരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നവയാണ് വിധാത, സഭ, സമിതി എന്നീ ഗോത്ര സമിതികൾ. കൃഷിയും കാലി വളർത്തലുമായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ. സമൂഹത്തെ പുരോഹിതന്മാർ, സൈനികർ, സാധാരണ ജനങ്ങൾ എന്നിങ്ങനെ മൂന്നായി തിരിച്ചിരുന്നു. സമൂഹത്തെ പുരോഹിതന്മാർ, സൈനികർ, സാധാരണ ജനങ്ങൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരുന്നു. പ്രകൃതി ശക്തികളെ ഇവർ ആരാധിച്ചിരുന്നു. മൂന്നാമത്തെ ചോദ്യം, തിണകളുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്തെല്ലാം?
5 തിണകളാണ് ഉണ്ടായിരുന്നത്. കുറിഞ്ചി എന്നാൽ വനപ്രദേശം, മുല്ലൈ പുൽമേടുകൾ, പാലൈ വരണ്ട പ്രദേശം, മരുതം നദീതടം, നെയ്തൽ തീരപ്രദേശം. ഇത് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 31-ൽ വരുന്ന ഒരു ചാർട്ടാണ് കേട്ടോ. ഒന്നും കൂടി പറയാം. കുറിഞ്ചി വനപ്രദേശം, മുല്ലൈ പുൽമേടുകൾ, പാലൈ വരണ്ട പ്രദേശം, മരുതം നദീതടം, നെയ്തൽ തീരപ്രദേശം. അടുത്ത ചോദ്യം, പ്രാചീന തമിഴകത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? പ്രാചീന തമിഴകം അറിയപ്പെടുന്നത് മഹാശിലാ സ്മാരക കാലഘട്ടം എന്നാണ്. മഹാശില സ്മാരക കാലഘട്ടം. ശവമടക്കിന് വലിയ കല്ലുകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇവയെ മഹാശിലാ സ്മാരകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇരുമ്പുപകരണങ്ങളാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്നത്. പ്രാചീന തമിഴ് ഭാഷയാണ് അന്നത്തെ ജനങ്ങൾ സംസാരിച്ചിരുന്നത്. ഇരുമ്പുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. പ്രാചീന തമിഴ് ഭാഷയാണ് അവർ സംസാരിച്ചിരുന്നത്. ഇന്നത്തെ കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശിലെ ചില ഭാഗങ്ങളും ഉൾപ്പെടുന്ന ഈ പ്രദേശം പ്രാചീന തമിഴകം എന്ന് അറിയപ്പെടുന്നു. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശിലെ ചില ഭാഗങ്ങൾ അടങ്ങുന്ന പ്രദേശമാണ് പ്രാചീന തമിഴകം. CE ആദ്യ നൂറ്റാണ്ടുകളായിരുന്നു മഹാശില സ്മാരക കാലഘട്ടം. CE ആദ്യ നൂറ്റാണ്ടുകൾ. ഈ കാലഘട്ടത്തിലെ ജനജീവിതത്തെക്കുറിച്ച് വിവരം തരുന്ന ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സാണ് പഴന്തമിഴ് പാട്ടുകൾ. ഈ കാലഘട്ടത്തിലെ ജീവിതത്തെക്കുറിച്ച് അറിവ് തരുന്ന സ്രോതസ്സുകളാണ് പഴന്തമിഴ് പാട്ടുകൾ. അവ സംഘസാഹിത്യം എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട സംഘകാല കൃതികളാണ് അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, മണിമേഖല, ചിലപ്പതികാരം, തൊൽക്കാപ്പിയം, തിരുക്കുറൽ എന്നിവ. അടുത്ത ചോദ്യം, ജൈനമതം ബുദ്ധമതം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 24-ലാണ് ഇത് വരുന്നത്. ജൈനമതം അഹിംസക്ക് പ്രാധാന്യം നൽകി. വേദാചാരങ്ങളെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. ബ്രഹ്മചര്യം പിന്തുടരാൻ ആവശ്യപ്പെട്ടു. പ്രാകൃത ഭാഷയിൽ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവ പിന്തുടരാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവ പിന്തുടരാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ശിലാസ്തംഭങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, പ്രതിമകൾ എന്നിവയുടെ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിച്ചു. ബുദ്ധമതം അഹിംസയായിരുന്നു പ്രധാനപ്പെട്ട തത്വം. ആചാരങ്ങളെക്കാൾ ധാർമ്മികതയ്ക്ക് പ്രാധാന്യം നൽകി. പാലി ഭാഷയിൽ രചിച്ച ത്രിപിടകങ്ങളാണ് ബുദ്ധമത തത്വങ്ങളെ ഉൾക്കൊള്ളുന്നത്.
പ്രചാരണത്തിനായി സംഘം രൂപീകരിച്ചു. നിരവധി ഗുഹകൾ, ചൈത്യങ്ങൾ, വിഹാരങ്ങൾ, സ്തംഭങ്ങൾ എന്നിവ നിർമ്മിച്ചു. അയൽരാജ്യങ്ങളുമായി സാംസ്കാരിക ബന്ധം സ്ഥാപിക്കുന്നതിന് വഴിയൊരുക്കി. നളന്ദ, തക്ഷശില, വിക്രമശില എന്നീ സർവകലാശാലകൾ വിദ്യാഭ്യാസ പുരോഗതിക്ക് സഹായകമായി. ഗംഗാ സമതലത്തിലെ സാമൂഹിക വിഭജനം. ഇത് പേജ് നമ്പർ 23-ൽ വരുന്നതാണ്. ബ്രാഹ്മണർ പുരോഹിതന്മാർ, ക്ഷത്രിയർ ഭരണാധികാരികൾ, സൈനിക മേധാവികൾ, ശൂദ്രന്മാർ ഉയർന്ന വർണ്ണങ്ങളെ സേവിക്കുക, വൈശ്യന്മാർ കൃഷി വാണിജ്യം. ഒന്നുകൂടി പറയാം. ഗംഗാ സമതലത്തിലെ സാമൂഹിക വിഭജനം: ബ്രാഹ്മണർ പുരോഹിതന്മാർ, ക്ഷത്രിയന്മാർ ഭരണാധികാരികൾ, സൈനിക മേധാവികൾ, ശൂദ്രന്മാർ ഉയർന്ന വർണ്ണങ്ങളെ സേവിക്കുക, വൈശ്യന്മാർ കൃഷി വാണിജ്യം. അടുത്ത ചോദ്യം, മുഗൾ വംശം. 1526-ൽ ബാബർ സ്ഥാപിച്ചതാണ് മുഗൾ സാമ്രാജ്യം. 1526-ൽ ബാബർ സ്ഥാപിച്ചത്. കേന്ദ്രീകൃത ഭരണ സംവിധാനം മുഗൾ വംശത്തിലുണ്ടായിരുന്നു. കേന്ദ്രീകൃത ഭരണ സംവിധാനം. തുർക്കി, മംഗോളിയൻ സമ്പ്രദായങ്ങളുടെ സ്വാധീനം കാണാം. അധികാരത്തിൻ്റെ കേന്ദ്രം ചക്രവർത്തിയായിരുന്നു. ഭരണസൗകര്യത്തിനായി രാജ്യത്തെ സുബകൾ, സർക്കാരുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചു. ഭരണസൗകര്യത്തിനു വേണ്ടി രാജ്യത്തെ സുബകൾ, സർക്കാരുകൾ, പർഗാനകൾ എന്നിങ്ങനെ വിഭജിച്ചു. മൻസബ്ദാരി സിസ്റ്റം നിലവിലിരുന്നു. ജാഗിർദാരി സമ്പ്രദായം സുൽത്താനേറ്റ് കാലത്തെ ഇക്തയുടെ ഉയർന്ന രൂപമായിരുന്നു. ജാഗിർദാരി സമ്പ്രദായം സുൽത്താനേറ്റ് കാലത്തെ ഇക്തയുടെ ഉയർന്ന രൂപമായിരുന്നു. വീരശൈവ പ്രസ്ഥാനം. കർണാടകയിലെ ബസവണ്ണയാണ് ഇതിന് നേതൃത്വം നൽകിയത്. കർണാടകയിലെ ബസവണ്ണ. ഇവർ ശിവഭക്തന്മാരായിരുന്നു. ശിവലിംഗം കഴുത്തിൽ ധരിക്കുന്നത് കൊണ്ട് ലിംഗായത്തുകൾ എന്നും ഇവരെ അറിയപ്പെടാറുണ്ട്. ഇവർ ജാതി വ്യവസ്ഥയെയും വേദങ്ങളുടെ ആധിപത്യത്തെയും എതിർത്തു. ഇവർ ജാതി വ്യവസ്ഥയെയും വേദങ്ങളുടെ ആധിപത്യത്തെയും എതിർത്തു. ചോള ഭരണം. ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട രാജവംശമാണ് ചോളന്മാർ. ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട രാജവംശം. ഗ്രാമ സ്വയംഭരണമായിരുന്നു ഇവരുടെ ഭരണ സമ്പ്രദായത്തിൻ്റെ പ്രധാന സവിശേഷത. ഗ്രാമ സ്വയംഭരണം. ഗ്രാമ സ്വയംഭരണത്തിനായി ഉർ, സഭ എന്നീ രണ്ട് സമിതികൾ ഉണ്ടായിരുന്നു. ഉർ, സഭ എന്നീ രണ്ട് സമിതികൾ. ഗ്രാമങ്ങളിലെ എല്ലാ ജനങ്ങളും ഉൾപ്പെടുന്ന സമിതിയാണ് ഉർ. ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും ഉൾപ്പെടുന്നതാണ് ഉർ. ബ്രാഹ്മണന്മാർ ഉൾപ്പെടുന്ന സമിതിയായിരുന്നു സഭ. ബ്രാഹ്മണന്മാർ മാത്രം അംഗമായിരുന്നു സഭയിൽ.
വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു. തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. തിരുവിതാംകൂറിലെ ആഭ്യന്തര ഭരണത്തിൽ ബ്രിട്ടീഷുകാർ ഇടപെട്ടതാണ് ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. 1809-ലെ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്തു. 1809-ലെ കുണ്ടറ വിളംബരം. ഈ പോരാട്ടത്തിനൊടുവിൽ വേലുത്തമ്പി മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. കുറിച്യ കലാപം. ബ്രിട്ടീഷ് ചൂഷണത്തിനെതിരെ വയനാടിലെ ഗോത്ര ജനവിഭാഗമായ കുറിച്യർ കലാപം നടത്തി. ബ്രിട്ടീഷ് ചൂഷണത്തിനെതിരെ വയനാടിലെ ഗോത്ര ജനവിഭാഗമായ കുറിച്യർ കലാപം നടത്തി. 1812-ലാണ് കലാപം നടന്നത്. ബ്രിട്ടീഷുകാർ ഈ കലാപത്തെ അടിച്ചമർത്തി രാമനമ്പിയെ വധിച്ചു. ഇതിന് നേതൃത്വം കൊടുത്തത് രാമനമ്പിയായിരുന്നു. ബ്രിട്ടീഷുകാർ ഈ കലാപത്തെ അടിച്ചമർത്തി രാമനമ്പിയെ വധിച്ചു. പഴശ്ശി കലാപം. കോട്ടയം രാജകുടുംബത്തിലെ കേരളവർമ്മ പഴശ്ശിരാജാവാണ് മലബാറിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കലാപം നയിച്ചത്. കോട്ടയം രാജകുടുംബത്തിലെ കേരളവർമ്മ പഴശ്ശിരാജാവാണ് മലബാറിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കലാപം നയിച്ചത്. ശ്രീരംഗപട്ടണം ഉടമ്പടിക്ക് ശേഷം മലബാർ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. അവർ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിയുടെ അമ്മാവനായ കുറുമ്പനാട് രാജാവിന് നൽകി. ഈ നടപടിക്കെതിരെയാണ് പഴശ്ശി കലാപം സംഘടിപ്പിച്ചത്. 1805-ഓടുകൂടി ഈ കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. സന്താൾ കലാപം. ഗോത്രവിഭാഗമായ സന്താളുകളെ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്താൻ പ്രേരിപ്പിച്ചു. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങളായിരുന്നു ഇതിന് കാരണം. ബ്രിട്ടീഷുകാർക്കെതിരെ സന്താൾ എന്ന് പറയുന്ന ഗോത്രവിഭാഗം സമരം നടത്തി. അതിനുള്ള കാരണം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങളായിരുന്നു. സന്താളുകളുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയിൽ ചുമത്തിയ അമിത നികുതി. ഈ ചൂഷണങ്ങൾക്കെതിരായിട്ടാണ് സന്താളുകൾ കലാപം നടത്തിയത്. സിദ്ധുവും കാനുവുമാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇതിന് നേതൃത്വം നൽകിയ രണ്ട് വ്യക്തികളായിരുന്നു സിദ്ധുവും കാനുവും. അതുപോലെ തന്നെ മറ്റൊരു കലാപമായിരുന്നു മാപ്പിള കലാപങ്ങൾ. മൈസൂർ ഭരണകാലത്ത് കർഷകർ ഭൂമിയുടെ ഉടമസ്ഥരായി. മൈസൂർ ഭരണകാലത്ത് കർഷകർ ഭൂമിയുടെ ഉടമസ്ഥരായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ മലബാറിൽ അധികാരം സ്ഥാപിച്ചതോടുകൂടി ജന്മിമാർ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ലഭിച്ചു.
എന്നാൽ ഇതിനെതിരെ മലബാറിലെ കർഷകരായ മുസ്ലിങ്ങൾ നടത്തിയ കലാപമാണ് മാപ്പിള കലാപങ്ങൾ. 22ഓളം കലാപങ്ങൾ മലബാറിൻ്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നടക്കുകയുണ്ടായി. നീലം കർഷകരുടെ കലാപം. ബ്രിട്ടീഷ് വ്യവസായങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നതിനായി കർഷകർക്ക് മുൻകൂറായി പണം നൽകുകയുണ്ടായി. ഇതിലൂടെ നീലം കൃഷി ചെയ്യാൻ ബ്രിട്ടീഷുകാർ കർഷകരെ പ്രോത്സാഹിപ്പിച്ചു. തൽഫലമായി ഭക്ഷ്യോൽപാദനം കുറഞ്ഞു, ക്ഷാമം പടർന്നു പിടിച്ചു. ഇത് കർഷകരുടെ ജീവിതത്തെ ദോഷകരമായി ബാധിച്ചു. തുടർന്ന് 1859-ൽ ബംഗാളിൽ നീലം കൃഷിക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിക്കുകയും കലാപം നടത്തുകയും ചെയ്തു. 1859-ലാണ് ബംഗാളിൽ നീലം കൃഷിക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിക്കുകയും കലാപം നടത്തുകയും ചെയ്തത്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു നേതൃത്വം നൽകിയത്. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായ്, കാൺപൂരിൽ നാനാ സാഹിബ്, ലക്നൌവിൽ ബീഗം ഹസ്രത് മഹൽ. എന്നുകൂടി പറയാം. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമൻ, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായ്, കാൺപൂരിൽ നാനാ സാഹിബ്, ലക്നൌവിൽ ബീഗം ഹസ്രത് മഹൽ. ചില സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ നോക്കാം. ബ്രഹ്മസമാജം, രാജാറാം മോഹൻ റായ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു, സതി നിർത്തലാക്കി. ആര്യ സമാജം, സ്വാമി ദയാനന്ദ സരസ്വതി ശുദ്ധിപ്രസ്ഥാനം ആരംഭിച്ചു, വേദങ്ങളിലേക്ക് തിരിച്ചു പോവുക എന്ന ആശയം. രാമകൃഷ്ണ മിഷൻ, സ്വാമി വിവേകാനന്ദൻ സാമൂഹിക തിന്മകൾ നിർത്തലാക്കാൻ പ്രവർത്തിച്ചു. അലിഗഡ് പ്രസ്ഥാനം, സർ സയ്യദ് അഹമ്മദ് ഖാൻ മുസ്ലിങ്ങളുടെ സാമൂഹിക ഉന്നമനത്തിനായി പ്രവർത്തിച്ചു. സത്യശോധക് സമാജം, ജ്യോതിബ ഫൂലെ പിന്നോക്ക വിഭാഗങ്ങളുടെ ഉയർച്ചക്കായി പ്രവർത്തിച്ചു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP, Sreenarayana ഗുരു ജാതി വ്യവസ്ഥ, പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനം. സാധുജന പരിപാലന സംഘം, അയ്യങ്കാളി, കല്ലുമാല പ്രക്ഷോഭം. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ കുറിപ്പ് തയ്യാറാക്കുക. യുക്തിചിന്ത, ആധുനികവൽക്കരണം എന്നിവയാണ് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ. യുക്തിചിന്ത, ആധുനികവൽക്കരണം എന്നിവ. ലക്ഷ്യങ്ങൾ: പാശ്ചാത്യ വിദ്യാഭ്യാസം സ്വീകരിക്കുക, ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക, സ്ത്രീകൾക്കെതിരായ അനീതികൾ അവസാനിപ്പിക്കുക, വിധവാ പുനർവിവാഹം നടപ്പിലാക്കുക. സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിലെ ചില കൃതികൾ പരിചയപ്പെടാം.
ശിശികുമാർ ഘോഷ്, സത്യേന്ദ്രനാഥ് ടാഗോർ, ഭാരതമാത നാടകമാണിത്. ശിശുകുമാർ ഘോഷ്, സത്യേന്ദ്രനാഥ് ടാഗോർ, ഭാരതമാത. ബങ്കിം ചന്ദ്ര ചാറ്റർജി, ആനന്ദമഠം നോവൽ. ബങ്കിം ചന്ദ്ര ചാറ്റർജി, ആനന്ദമഠം നോവൽ. ദീനബന്ധുമിത്ര നീൽ ദർപ്പൻ നാടകം. ദീനബന്ധുമിത്ര നീൽ ദർപ്പൻ നാടകം. മുഹമ്മദ് ഇക്ബാൽ, സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര കവിത. മുഹമ്മദ് ഇക്ബാൽ, സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്നിവ കവിത. സ്വദേശി പ്രസ്ഥാനം 1905-ലെ ബംഗാൾ വിഭജനത്തിനെതിരെ ആരംഭിച്ച പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. 1905-ൽ ബംഗാൾ വിഭജനത്തിനെതിരെ. വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, തദ്ദേശീയ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗിക്കുക, വിദേശ വസ്തുക്കൾ ശേഖരിച്ച് കത്തിക്കുക, ഇതായിരുന്നു ഇതിൻ്റെ പ്രത്യേകതകൾ. സ്വദേശി പ്രസ്ഥാനത്തോടു കൂടി ഇന്ത്യയിൽ ദേശീയത കൂടുതൽ ശക്തമായി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ തീവ്രമായ നിലപാട് കൈക്കൊണ്ട് ആദ്യകാല നേതാക്കന്മാരായിരുന്നു ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഇവരെ ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്നു. ലാൽ ബാൽ പാൽ ആരെല്ലാമാണ്? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. പൂർണ്ണ സ്വരാജും ലാഹോർ കോൺഗ്രസും. 1929-ലെ ലാഹോർ കോൺഗ്രസിന് അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതിൻ്റെ തീരുമാനങ്ങൾ എന്താണെന്ന് നോക്കാം. പൂർണ്ണ സ്വരാജ് നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ തീരുമാനിച്ചു. ജനുവരി 26 ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ തീരുമാനമെടുത്തു. നവഭാരത സങ്കല്പം. എല്ലാവർക്കും വിദ്യാഭ്യാസം, കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും മെച്ചപ്പെട്ട ജീവിതം, ഗ്രാമീണർക്ക് സൗകര്യപൂർണമായ ജീവിതം, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ രാജ്യത്തിൻ്റെ ഓരോ കോണിലും എത്തിക്കൽ, ജലസേചന സൗകര്യങ്ങളും വൈദ്യുതിയും, മികച്ച ഫാക്ടറികളും തൊഴിൽ വൈദഗ്ധ്യം നേടിയ ജനതയും, ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് മാന്യമായ പദവി. സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യനെന്ന് അറിയപ്പെടുന്നത്. പഞ്ചശീല തത്വങ്ങൾ. 1954-ൽ ചൈനയുമായി ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. പരസ്പരം ആക്രമിക്കാതിരിക്കുക. ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക. സമത്വവും പരസ്പര സഹായവും പുലർത്തുക.
സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക. ഇന്ത്യയുടെ വിദേശ നയം എന്താണ്? സാമ്രാജ്യത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്. സാമ്രാജ്യത്വത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്. വംശീയവാദത്തോടുള്ള വിദ്വേഷം. ഐക്യരാഷ്ട്ര സംഘടനയിലുള്ള വിശ്വാസം. സമാധാനപരമായ സഹവർത്തിത്വം. പഞ്ചശീല തത്വങ്ങൾ. വിദേശ സഹായത്തിൻ്റെ ആവശ്യകതയിലുള്ള ഊന്നൽ. ചേരിചേരാ നയം. കേരളത്തിലെ പ്രധാനപ്പെട്ട ചില വ്യവസായ ശാലകൾ നോക്കാം. Paper mill Punalur, FACT Kalamassery, ceramics Kundara, Tata Oil Mills Kochi. Paper mill Punalur, FACT Kalamassery, ceramics Kundara, Tata Oil Mill Kochi. ശീതസമരം. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം മുതലാളിത്ത രാഷ്ട്രങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിലും സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങൾ സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലും നടത്തിയ ആശയപരമായ ഏറ്റുമുട്ടലാണ് ശീതസമരം. വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് പറഞ്ഞു തന്നത്. 2-3 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ട്, അതെല്ലാം കൂടി നോക്കുക. എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. എല്ലാവർക്കും A+ കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.